വീണ്ടും പറഞ്ഞ തന്നെ പറയുകയാണ്, ഇത് തന്നെ വീണ്ടും പറയുന്നു. നോക്കൂ, യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. ഏവം സദാ ആത്മാനം യുഞ്ജൻ യോഗി കഹ വിഗതകൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖം അശ്നുതേ. ഏവം സദാ ആത്മാനം യുഞ്ജൻ യോഗി. ഏവം ഇപ്രകാരം, എപ്രകാരം ആരും ചോദിച്ചേക്കരുത്. ചോദിച്ചാൽ ഒന്നാം ശ്ലോകം തൊട്ട് വീണ്ടും തുടങ്ങേണ്ടി വരും. ഒന്നാം ശ്ലോകം തുടങ്ങാൻ പറ്റില്ല, കാരണം അഞ്ചാം അധ്യായത്തിൻ്റെ സ്വാഭാവിക തുടർച്ചയായിട്ടാണ് ആറാം അധ്യായം ഉപദേശിച്ചത്. അർജുനൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ടല്ല ആറാം അധ്യായം ഉപദേശിച്ചത്, അഞ്ചാം അധ്യായത്തിൻ്റെ തുടർച്ചയായിട്ടാണ്. അപ്പം നമ്മൾ അഞ്ചും ആറും അധ്യായം പഠിക്കേണ്ടി വരും ഏവം എന്നുള്ളതിനെ അഴിക്കണമെങ്കിൽ. അപ്പം ഇതുവരെ പഠിച്ചതെല്ലാം ഓർമ്മിക്കുക മാത്രമേ വഴിയുള്ളൂ. ഏവം ഇപ്രകാരം സദാ ആത്മാനം യുഞ്ജൻ യോഗി. സദാ എപ്പോഴും, ബാഹ്യമായ സാഹചര്യ ഭേദങ്ങൾക്കനുസരിച്ചല്ല. അനുകൂലം പ്രതികൂലം എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങൾ മനുഷ്യന് മാറി വരും. വരണം. എപ്പോഴും അനുകൂലമായ പറ്റില്ല, എപ്പോഴും പ്രതികൂലമായാലും പറ്റില്ല. അപ്പം ബാഹ്യമായി ഏത് സാഹചര്യം മാറി വന്നാലും ലോകദൃഷ്ട്യാ സുഖം ദുഃഖം മാനം അപമാനം ശീതമുഷ്ണം സുഖം ദുഃഖം ഇല്ലേ, പൂജാ പരിഭവം സ്തുതി നിന്ദ, അങ്ങനെ എല്ലാ പ്രകാരത്തിലും പെട്ട ദ്വന്ദ്വങ്ങൾ, അങ്ങനെയുള്ള ദ്വന്ദ്വങ്ങളുടെ മധ്യത്തിൽ ദ്വന്ദ്വങ്ങളുടെ മധ്യത്തിൽ ഒരു മാറ്റവും ഇല്ലാതെ സദാ എപ്പോഴും. ആത്മാനം യുഞ്ജൻ, ആത്മാവിനെ യോജിപ്പിക്കുന്നവൻ. നേരത്തെ പറഞ്ഞു അത് യഥോ യഥോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമ്യൈതത് ആത്മന്യേവ വശം നയേതെന്ന് പറഞ്ഞു. അതിൻ്റെ ബാഹ്യ അംഗങ്ങളെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്ത മനശ്നതഃ ന ജാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ എന്നൊക്കെ നേരത്തെ ബഹിരംഗങ്ങളെ പറഞ്ഞു. അങ്ങനെ ബഹിരംഗങ്ങളെയും അന്തരംഗങ്ങളെയും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ആരാണോ തൻ്റെ മനസ്സിനെ ആത്മാവിൽ ഘടിപ്പിക്കുന്നത്, ആത്മവിചാരത്തിൽ ചേർക്കുന്നത്, എപ്പോ എപ്പോ സദാ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സദാ എന്നുള്ള ശബ്ദമാണ്. എപ്പോഴും, ആറുമാസം ഒരു കൊല്ലം അങ്ങനെയല്ല, ഷൺമാസം സംവത്സരം അല്ല, എപ്പോഴും ഏത് സാഹചര്യത്തിലും ഏത് സംവേദനത്തിലും അത് നമ്മുടെ ഒരു വീക്ഷണമാണ്. ഈ പ്രപഞ്ചത്തിൽ ഏത് ഘടകത്തെ നമ്മൾ കണ്ടാലും ഏത് പ്രതിഭാസത്തെ കണ്ടാലും അതിനെയൊക്കെ പിന്തുടർന്ന് വിചാരം ചെയ്ത് മനസ്സിനെ സദ്വിചാരത്തിൽ സത്യത്തിൽ ഘടിപ്പിക്കുക. അത് നമ്മുടെ ഒരു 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 ശീലം വളർത്തിയെടുക്കേണ്ടതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെ മുമ്പിലുള്ള ഏതൊരു പ്രതിഭാസത്തെ ദർശിക്കുമ്പോഴും ഏതൊരു സാഹചര്യത്തെ അനുഭവിക്കുമ്പോഴും അതിലൂടെ എല്ലാം ആ പരമസത്യ വിചാരം നമുക്ക് സാധിക്കും. അതൊരു ഒരു വീക്ഷണം വളർത്തിയെടുക്കലാണ്. അല്ലാത്ത പക്ഷം ഏതൊക്കെ ഉപാധികൾ നമുക്ക് ആത്മവിചാരത്തിന് ഉപയുക്തമാണെന്ന് വിചാരിക്കുന്നുണ്ടോ അവയുടെ സാന്നിധ്യത്തിൽ പോലും മനസ്സ് വേറിടങ്ങളിലേക്കാണ് പോകുണ്ടാവുക. ഇത് ഭഗവത്ഗീത മുമ്പിൽ വെച്ചു, ഈ ഗീത പുസ്തകമാണ് മുമ്പിൽ വെച്ചത്.
ഗീതാപുസ്തകം മുമ്പിൽ വെച്ചു, ആത്മവിചാരമാണ് ലക്ഷ്യം. പക്ഷെ എങ്ങോട്ട് പോവാം? ഇത് മുമ്പിൽ വെച്ച ഉടനെ എനിക്ക് ഒന്നുകിൽ ഗീതാ പ്രസ്സിലേക്ക് പോവാം. ഗീതാ പ്രസ് എവിടെയാണ്? ഗോരഖ്പൂരിലേക്കാണ്. ഗോരഖ്പൂരിലേക്ക് പോകാം. അപ്പോൾ ഉത്തർപ്രദേശിലേക്ക് പോകാം, അവിടുത്തെ ഭരണത്തിലേക്ക് പോകാം, പ്രതിപക്ഷത്തിലേക്ക് പോകാം, ഭരണകക്ഷിയിലേക്ക് പോകാം. അങ്ങനെ അങ്ങനെ അങ്ങ് പോവും. എവിടേക്ക് എത്തുമെന്ന് പറയാൻ പറ്റില്ല. എങ്ങോട്ടൊക്കെയോ അലഞ്ഞ് അവസാനം വീണ്ടും ഗീത കഴിഞ്ഞ് ഇനി ഉപനിഷത്താവാന്ന് പറയുമ്പോഴാണ് തിരിച്ചിവിടെ വരുന്നത്. ആ എന്നാലും യോഗി വല്ലാത്തൊരാൾ തന്നെയാട്ടോ, അല്ലേ? ഏത് യോഗി? ഈ യോഗിയല്ല, യോഗി ആദിത്യനാഥ്. അങ്ങ് പോവാം. ഏതോനാ തുടങ്ങിയത്? ഇവിടുന്നാ തുടങ്ങിയത് ഗീതാ പുസ്തകം വെച്ച്. അല്ലെങ്കിൽ ഈ കടലാസിലേക്ക് പോവാം. ഈ കടലാസിനെ പിന്തുടർന്ന് ലോകത്തിൻ്റെ ഏതോ ഭാഗത്തുള്ള വൃക്ഷങ്ങളിലേക്ക് പോവാം. ഏതൊക്കെ സ്ഥലത്താണ് പൾപ്പുണ്ടാക്കിയെന്ന് ആർക്കറിയാം? കാരണം അവർക്ക് ഇമ്പോർട്ട് ചെയ്ത പൾപ്പാണെന്ന് തോന്നണു. ഏത് രാജ്യത്ത് ആര് എവിടെ ഉണ്ടായതോ അതൊക്കെ. അങ്ങ് പോവാം. എങ്ങോട്ടാ പോകാന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഒരാൾ ഒട്ടും മനോനിയന്ത്രണം ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ അയാളുടെ അടുത്തുള്ള അമ്പലത്തിൽ പോകാൻ പറഞ്ഞു. അമ്പലം ശിവക്ഷേത്രമാണ്. അവിടെ അയാൾ പോയി കൈ കൂക്കുമ്പോഴത്തെ അയാൾക്ക് ചിന്ത വരുന്നത് ഈ കല്ല് എവിടെ ഉള്ളതാണ്, നല്ല കൃഷ്ണശിലയാണ്, ഇതെവിടുന്ന് കൊത്തി കൊണ്ടുവന്നതായിരിക്കും, എങ്ങനെ അങ്ങോട്ട് കൊണ്ടുവന്ന്, ഏത് കാലത്ത് പ്രതിഷ്ഠിച്ചതാണ്, ആരാണെന്ന്, ഇങ്ങനെ പോവാണ്. എന്താ അയാൾക്ക് മനസ്സടങ്ങിയിട്ട് ഓം നമഃശിവായ ജപിക്കാൻ കഴിയുന്നില്ല. അതിനുള്ള ഉപാധിയാണ് മുമ്പിലുള്ളത്. ചിന്തിക്കുക. അതുകൊണ്ട് സദായുഞ്ജൻ, എപ്പോഴും യോജിപ്പിക്കുന്നവൻ, ആത്മസംസ്ഥമാക്കുന്നവൻ, മനസ്സിനെ ആത്മസംസ്ഥമാക്കുന്നവൻ. എപ്പോ? സദാ. അത് പറയാനാ ഇത്രയും പറഞ്ഞേ. സദാ ആത്മാനം യുഞ്ജൻ യോഗി. എങ്ങനെയുള്ള യോഗി? സാധിക്കുന്നില്ലല്ലോ. എടാ, കൽമഷം ഒഴിഞ്ഞിട്ടില്ല, മനസ്സിലെ മാലിന്യങ്ങൾ നീങ്ങിയിട്ടില്ല, അതാണ് പ്രശ്നം. അപ്പം മനോമാലിന്യങ്ങൾ നീക്കാനുള്ള പണികളിൽ ആദ്യം ഏർപ്പെടണം. അവിടെ നമ്മൾ പൂജകൾ, ഹോമങ്ങൾ, യമ നിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനപൂർവകമായിരിക്കുന്ന അഭ്യാസങ്ങൾ, ഈശ്വരാർപ്പണ ഭാവത്തിൽ കർമ്മം ചെയ്യുന്ന അഭ്യാസം, അങ്ങനെ പലതും വേണ്ടി വരും. കാരണം വിഗത കൽമഷ, കൽമഷം നീങ്ങിയിട്ടില്ല വെച്ചാൽ ഈ പറഞ്ഞത് സാധിക്കില്ല. അയാളുടെ വീണ്ടും നീ അമ്പലത്തിൽ പോയി തന്നെ തൊഴുതോളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അയാൾ നേരത്തെ തന്നെ ബാക്കിയാണ് പിന്നെ ആലോചിക്കുക. അയാളുടെ ഗീത പഠിച്ചോളൂ പറഞ്ഞിട്ട് കാര്യമില്ല. പുസ്തകം തുറന്നു വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ പോയി, എന്നിങ്ങോട്ടൊക്കെ പോവാന്ന് പറയാൻ വയ്യ. ഈ അക്ഷരം കണ്ടു ലിപി ആരാ ഉണ്ടാക്കിയത്? ദേവനാഗരി വല്ലാത്തൊരു ലിപിയാട്ടുവോ? ഇതാരാ കണ്ടുപിടിച്ചോ? അമ്പടേ അല്ലേ, ആലോചിച്ച് നോക്കോ. പോവാ എങ്ങോട്ടൊക്കെയാ പോവാന്ന് പറയാൻ വയ്യ. ഈ ലിപിയിൽ ഏറ്റവും നല്ല ലിപി ദേവനാഗരിയാണേ. എന്താ അഭിപ്രായം അല്ലേ? അതെ, ലിപികളിൽ ഏറ്റവും സ്നേഹമുള്ള ലിപി ദേവനാഗരിയാണ്. മറ്റ് ലിപികളൊന്നും സ്നേഹമില്ലാത്ത ലിപികളാണ്. ഏ എന്താണോ ഏത് അക്ഷരം എഴുതിയാലും ഒരു വര കൊണ്ട് കൂട്ടിച്ചേർക്കും, എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്ന. ദുര ദുരഹങ്കാരികളായൊരു മൂന്നാലെണ്ണമുണ്ട്, അവർ ചേരില്ല, ബാക്കിയെല്ലാം ചേരും. അവരെയും ചേർക്കാൻ പരിശ്രമിക്കും, എന്നാൽ അറ്റം ചേർക്കും, മുഴുവൻ ചേരില്ല. അവർ ദുരഹങ്കാരികളാണ്. ധ ഘ അല്ലേ, ഞാൻ ചേരില്ല. ധ ധ ധ ഭ, അത്രയേ ഉള്ളൂ, മൂന്നെണ്ണം. ഞങ്ങൾ കുറച്ച് കേമന്മാരാണ്, അഢ്യന്മാരാണ്, ഞങ്ങൾ ചേരില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരിയ്ക്കുന്നത്. എന്നാലും അവരെയും ചേർക്കും ഒരു സൈഡിൽ, മുഴുവൻ ചേരില്ല, ബാക്കി എല്ലാ അക്ഷരത്തെയും ചേർക്കും. ആരെയും ചേർക്കുന്നതിന് നമുക്ക് മടിയില്ല. അതാണ് ദേവനാഗരി പഠിച്ചാലുള്ള ഗുണം. വേറെ വേറെ ഒന്നിനും അങ്ങനെ ഇല്ല. എന്നിട്ട് ഇംഗ്ലീഷൊക്കെ അങ്ങനെ എഴുതി ശീലിക്കും ആൾക്കാർ, ചേർത്തിട്ട് സ്കൂളിൽ നിന്ന് കോപ്പി എഴുതിയിട്ടൊക്കെ ശീലിക്കാറുണ്ട്. എന്തിനാ അത് വേണ്ടാത്ത പരിപാടി? വേറിട്ടത് വേറിട്ട് തന്നെ ഇരിക്കട്ടെ, അതിനെ വെറുതെ ചേർക്കാൻ നോക്കണ്ട. മലയാളം ചേരില്ല, ചേരുവോ? മലയാളം ചേരില്ല, തമിഴ് ചേരില്ല, ഒന്നും ചേരില്ല. ദേവനാഗരി നല്ല ചേർച്ചയാണ്. എടാ നിന്നെ ഇപ്പോൾ ഇതാലോചിക്കാനാണോ അവിടെ ഇരുന്നത്, അല്ല ഗീത പഠിക്കാനോ? ഇതാണ് പ്രശ്നം. ഇപ്പം പ്രതിപാദനത്തിൽ നമ്മൾ മുഴുകിപ്പോകും, പ്രതിപാദ്യം അറിയാതെ പോകും. അപ്പം എന്താ വഴി? നീ വീണ്ടും ഗീത പഠിച്ചോളൂ എന്ന് പറയണ്ട, പകരം അകൽമഷഹ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ നിഷ്കാമ കർമ്മയോഗം, കുറേ പൂജ ചെയ്തോളൂ, കുറേ സേവാപ്രവർത്തനങ്ങൾ ചെയ്തോളൂ, അങ്ങനെ നയിക്കണം. അല്ലാതെ അയാൾക്ക് വീണ്ടും ഖണ്ഡന കണ്ടകാദ്യം പഠിച്ചോളൂ, അല്ലെങ്കിൽ അദ്വൈത സിദ്ധി പഠിച്ചോളൂ, മാണ്ഡൂക്യ കാരിക പഠിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനവും ചെയ്യില്ല.
അയാൾ കുറേ യോഗാസനങ്ങൾ ചെയ്യട്ടെ, പ്രാണായാമങ്ങൾ ചെയ്യട്ടെ, പൂജകൾ ചെയ്യട്ടെ, ഹോമങ്ങൾ ചെയ്യട്ടെ, ഇന്ദ്രിയ മനോബുദ്ധികളെ ഒന്ന് മെരുക്കിയെടുക്കാനുള്ള പരിപാടികൾ ചെയ്യണം. ഇതാണ് സാധനകൾ. അത്തരം പ്രാഥമിക സാധനങ്ങൾ ചെയ്യാതെ ടോപ്പ് വേദാന്തം മാത്രം പഠിച്ചാൽ അത്യപകടകരമാണ്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു സമന്വയം വേണം. അതാണ് അകൽമഷ. കൽമഷമൊഴിഞ്ഞവൻ, മാലിന്യങ്ങളൊക്കെ ഒഴിഞ്ഞവനാകണം, ചിത്തദോഷങ്ങൾ നീങ്ങിയവനാകണം. അങ്ങനെ ചിത്തദോഷങ്ങൾ നീങ്ങിയവനായ യോഗി, വിഗത കൽമഷ യോഗി, കൽമഷമൊഴിഞ്ഞവനായ, പാപങ്ങൾ ഒഴിഞ്ഞവനായ യോഗി. അര് സദാ ആത്മാനം യുഞ്ജൻ യോഗി, എപ്പോഴും ആത്മാവിനെ യോജിപ്പിക്കുന്ന യോഗി. എന്താ അയാൾക്കുള്ള ഫലം? സുഖേന അനായാസേന, വളരെ സുഖം, സുഖമായിട്ട് സുഖമായിട്ട് അത്യന്തം സുഖമശ്നുതേ, അത്യന്തമായ സുഖത്തെ പ്രാപിക്കുന്നു. അത്യന്തമായ സുഖം. അന്തം അതീത്യ വർത്തതേ ഇതി അത്യന്തം, അന്തമില്ലാത്ത സുഖം. ബാക്കി എല്ലാ സുഖത്തിനും അന്തമുണ്ട് ഇല്ലേ? ഇല്ല, ഉണ്ടല്ലോ. അതെ, ഒരു കഷ്ണം മൈസൂർ പാക്ക് കിട്ടിയത് കുറച്ച് നേരത്തെ, അപ്പോൾ ഒരു സുഖം. ഒന്നും കൂടി കഴിച്ചോളൂ എന്ന് പറഞ്ഞാലോ, അയ്യോ അത് വയ്യാട്ടോ, കഴിക്കാനാ പറഞ്ഞത്. ആ ഭയം കൊണ്ടോ സമ്മർദ്ദം കൊണ്ടോ കഴിച്ചു നിൽക്കുക, അപ്പോഴാണ് അടുത്ത വരുന്നത്, അയ്യോ ഇനി വയ്യ. ഒരു കഷ്ണമൊക്കെ, ചെറിയൊരു കഷ്ണം സുഖ, വലിയ രണ്ടെണ്ണാകുമ്പോഴത്തേക്കോ ദുഃഖമായി, മൂന്നെണ്ണാകുമ്പോഴത്തേക്കോ കഴിച്ചത് അങ്ങനെ പുറത്തേക്ക് വരും, ഒരു രക്ഷയില്ല. ഇതുപോലെ എല്ലാ സുഖങ്ങളും അങ്ങനെ, ഏത് സുഖ അന്തമുള്ളതാണ്, എല്ലാം അന്തമുള്ള സുഖം. ഏ അത്യന്തമായത് അതിവിടെ വ്യാഖ്യാനിച്ചതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് ചോദിച്ചാൽ അത് ശരിയാണെന്നേ പറഞ്ഞോളൂ. ഇങ്ങനെ അല്ലാണ്ട് വേറൊരാളർത്ഥം പറഞ്ഞാൽ അത് തെറ്റാന്ന് പറഞ്ഞേക്കരുത്. ഇവിടെ പറഞ്ഞത് അന്തം അതീത്യ വർത്തതേതി അത്യന്തം എന്ന് വ്യാഖ്യാനിച്ചതാണ്. അതീത്യ അതിക്രമിച്ച് ഒരു അന്തമില്ലാത്തന്ന് പറയില്ലേ, അതാണ് അന്തമില്ലാത്ത സുഖം, അതാണ് അത്യന്തമായ സുഖം. ബാക്കി എല്ലാത്തിനും അന്തമുണ്ട്. ഏത് വിഷയസുഖം എടുത്തോളൂ, ഏത് വിഷയജനിതമായ സുഖത്തിനും അന്തമുണ്ട്. ഇവിടെ ആ വേദാന്തം കേട്ടോണ്ടിരിക്കണത് ഒരു സുഖം എന്ന് പറഞ്ഞു വിചാരിച്ചോളൂ. അങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണേ, കുറേ കഴിഞ്ഞപ്പോഴത്തെ വിശപ്പ് വന്നപ്പോഴോ ദാഹം, ഏ അവിടെ ഇരിക്കും, നീയല്ലേ സുഖമെന്ന് പറയാം, കുറച്ച് വെള്ളം കുടിച്ച് വരാം സ്വാമി, ഏ അനങ്ങാൻ പാടില്ല, അവിടെ ഇരിക്കും, സുഖല്ലേ, എന്തായി? അതെ. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ, മൂത്രം ഒഴിക്കാൻ. വെള്ളം കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് അവിടെ ഇരിക്കുമോ, ബാക്കി ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞാലോ, ഇവിടെ ഇയാൾക്ക് പറയുന്ന നല്ല ഹരം കയറിയിരിക്കുക, അയാൾക്കോ അയാൾക്കൊന്ന് മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് വയ്യ, പ്രശ്നമായോ ഇല്ലയോ? ഇനി ഇതൊന്നുമില്ല, സമയമായി, വീട്ടിൽ പോകേണ്ട സമയമായി, നിർത്തണില്ല, എന്നാലോ ഏ പോകേണ്ട സമയമായി വീട്ടിലേക്ക്. അവിടെ വൈകിക്കഴിഞ്ഞാലുള്ള മറ്റു ബഹുവിധങ്ങളായ ഉപദ്രവങ്ങൾ വേറെ, എന്താണെന്നൊന്നും എനിക്കറിയില്ല, അത് ഓരോരുത്തർക്കും അറിയാം അല്ലേ? ആലോചിച്ചു. നിങ്ങളല്ലേ ഇപ്പോൾ അഞ്ചു മണിക്ക് വരുന്നോണ്ടല്ലേ പോയത്, ഇപ്പോൾ എട്ട് മണിയായില്ലേ, വേദാന്തം കഴിഞ്ഞില്ല, അവർ നല്ല വേദാന്തം തന്നെയാവും ഇല്ലേ? പ്രശ്നമാവും, വലിയ പ്രശ്നമാവും. എല്ലാ സുഖങ്ങളും അന്തമുള്ളതാണ്. ഇതതല്ല, അത്യന്തം അത്യന്തമായ സുഖത്തെ സുഖം പ്രാപിക്കുന്നു. എങ്ങനെയുള്ള ബ്രഹ്മസംസ്പർശം, ബ്രഹ്മസംസ്പർശം, ബ്രഹ്മവുമായുള്ള സംസ്പർശം, ഏകീഭവനം, സമ്യക് സ്പർശമാണ്. നല്ല പോലുള്ള ചർച്ച, ഒന്ന് തൊട്ടങ്ങോട്ട് ഓടിപ്പോവല്ല, സംസ്പർശമാണ്, ചേരൽ. അഹം ബ്രഹ്മാസ്മി എന്നുള്ളതായ ബോധസാക്ഷാത്കാരം, ആ ഒരു നിരതിശയമായ സുഖത്തെ പ്രാപിക്കുന്നു. എല്ലാവരും നോക്കൂ, ഇത്ര ഒരു സുഖം ലഭിക്കുന്നുള്ള ഗ്യാരണ്ടി വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പറയൂ. നമ്മൾക്കിപ്പോൾ പലേതിലും നമുക്ക് ചെറുപ്പം തൊട്ട് പല വിഷയങ്ങളുടെ സുഖങ്ങളും പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും. ദാ ഈ ഭക്ഷണം കഴിച്ചാൽ സുഖം ഉണ്ടാവും ഇല്ലേ, അല്ലെങ്കിൽ ഈ വെള്ളം കുടിച്ചാൽ സുഖം ഉണ്ടാവും എന്നൊക്കെ പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും, ചെറുപ്പം തൊട്ടേ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇത്ര ഉറച്ചൊരു ഗ്യാരണ്ടി ഇതുവരെ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ഇത്ര ഉറച്ചൊരു ഗ്യാരണ്ടി എവിടെയാണ് കണ്ടുള്ളത്, കേട്ടുള്ളേ? പറയൂ, ഉണ്ടോ?
അറിയാത്ത ഞാൻ സംശയം
ഇതല്ലേ
അതേ
അതെ, ഈ ഗ്യാരണ്ടി ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ വെച്ചാൽ വേദാന്തത്തിൽ മാത്രമേ കിട്ടുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല. ബാക്കിയൊക്കെ സുഖം ഉണ്ടാവും. കല്യാണം കഴിച്ചാൽ സുഖം ഉണ്ടാവും എന്ന് പറയും, സുഖമില്ലാന്നും പറയില്ല, സുഖം ഉണ്ടാവും. ഭക്ഷണം കഴിച്ചാൽ സുഖം ഉണ്ടാവും, ആ സ്വത്ത് കിട്ടിയാൽ സുഖം ഉണ്ടാവും, ഈ പദവി കിട്ടിയാൽ സുഖം ഉണ്ടാവും എന്നൊക്കെ പറയും. അതിൻ്റെ കൂടെ ദുഃഖം ഉണ്ടാവും, വേറെ പലതും ഉണ്ടാവും. എന്നാൽ അത്യന്തം സുഖമശ്നുത എന്നുള്ള ആ ഒരു ഗ്യാരണ്ടി സംശയമില്ലല്ലോ. അത്യന്തം സുഖം നേടുമായിരിക്കാം എന്നല്ല, നേടും. ഈ പറഞ്ഞ പോലെയൊക്കെ ആയാൽ അത് കണ്ടീഷനിലാണ്. ഗ്യാരണ്ടി എല്ലാ ഗ്യാരണ്ടിയിലും ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടാവും. അത് ചെറിയ അക്ഷരങ്ങളിൽ പലതും എഴുതിയിട്ടുണ്ടാവും. അതൊന്നും നമ്മൾ വായിക്കാറില്ല. പലപ്പോഴും നമ്മൾ ഒപ്പിട്ട് കൊടുക്കാറാ പതിവ്. അത് മുഴുവൻ വായിച്ചാൽ ഒപ്പിട്ട് കൊടുക്കില്ല. കഴിഞ്ഞ ദിവസം ഒരു ഒന്നുമില്ല, ഒരു ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് തുടങ്ങേണ്ട ആവശ്യമാണ് കഴിഞ്ഞ ദിവസം. എൻ്റെ ഭഗവാനെ, അയാളൊരു ഒരു നൂറിലധികം സ്ഥലത്ത് ഒപ്പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ വെച്ചാൽ ഇതെന്തൊക്കെയാന്ന് വായിച്ചു നോക്കിയിട്ട് വേണ്ടേ ഒപ്പിടുക. അത് വായിച്ചാലും കണക്കാ സ്വാമി, ഇല്ലെങ്കിലും കണക്കാ, ഒപ്പിട്ടോളൂ. അതാണ് അത് മുഴുവൻ വായിച്ചിട്ട് ഒപ്പിടുക എന്ന് പറഞ്ഞാൽ ലോകത്തിലാരും ഒപ്പിടാൻ പോകുന്നില്ല എന്നാണ്. പിന്നെ എല്ലാം ഒപ്പിട്ട് കൊടുത്തു, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? ആരാ മുഴുവൻ വായിച്ച് ഒപ്പിടണം? എത്ര ഷീറ്റാണ് ഭഗവാൻ, എത്ര പേജിലാണ്? ഇങ്ങനെ പത്തൊൻപത് പേജുണ്ടാവും, ഒക്കെ ഒപ്പിടിപ്പിച്ചിട്ടുണ്ട് എല്ലാം. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനോ ട്രസ്റ്റിന് എല്ലാം ഒപ്പിട്ട് കൊടുത്തു. ഞാൻ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? എവിടെ? അപ്പോൾ ഇയാളാരാ കക്ഷി? ഇയാൾ ആ ജില്ലയിൽ മുഴുവൻ ആ ബാങ്കിൻ്റെ ഈ പർട്ടിക്കുലർ അക്കൗണ്ട് ചേർക്കുന്ന ആളാണ്. ട്രസ്റ്റുകൾക്ക് മാത്രം, ട്രസ്റ്റ് സൊസൈറ്റിക്ക് മാത്രം ഒരു ഉദ്യോഗസ്ഥനാണ് ആ ജില്ലയിൽ. അയാളാണ് ഇത് കടലാസ് മുഴുവൻ കൊണ്ടത്. ഞാൻ നിങ്ങളെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഞാൻ വായിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യണു, സ്വാമി സ്വാമിയുടെ ഡ്യൂട്ടി ചെയ്യണു, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. എന്താ ചെയ്യുക? മനുഷ്യന് ലെൻസ് വെച്ചാലല്ലാണ്ട് വായിക്കാനും പറ്റില്ല അതിൽ ചിലതൊക്കെ. സാധാരണ അത് കടം വാങ്ങുമ്പോഴാണ് ഇങ്ങനത്തെ കടലാസൊക്കെ ഒപ്പിടിപ്പിക്കാറ്. ഇനി അജാതി വല്ലതും അതിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ അറിയില്ല.
Mobile app installation.
ആ എല്ലാത്തിലും ഉണ്ടാവും, എന്ത് സംഗതിക്കും ഉണ്ടാവും. പക്ഷെ ഇത്ര അപ്പൊ കണ്ടീഷൻ ഇവിടെ ഉണ്ട്. എന്താണ് ഏവം? ഏവം എന്നുള്ളതാണ് ഇവിടുത്തെ കണ്ടീഷൻ. ഏവം യുഞ്ജൻ, ഇപ്രകാരം യോജിപ്പിക്കുന്നവൻ അവനാണ് അത്യന്തമായ സുഖത്തെ നേടുന്നത്. എന്നാൽ ഇത്ര ഉറച്ചൊരു ഗ്യാരണ്ടി ലോകത്തിൽ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല. ആരാ പറയുന്നേ? സാക്ഷാൽ ഭഗവാൻ. ആ സാക്ഷാൽ ഭഗവാൻ പറഞ്ഞത് നമുക്ക് പകർന്നു തരുന്നതാരാ? സത്യവചസായ ഋഷീശ്വരന്മാർ. എന്നിട്ട് നമ്മൾ എത്ര ശ്രദ്ധയോടുകൂടിയാണിത് സ്വീകരിക്കുന്നത്? ഇതെന്തൊരു മായാന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ? ആലോചിച്ച് നോക്കൂ. ഇത്രയ്ക്ക് സാക്ഷാൽ ഭഗവാനിത് പറഞ്ഞിട്ടും നമ്മളീ പറഞ്ഞതുപോലെ പൂർണ്ണമായി അങ്ങോട്ട് സമർപ്പിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടോ? അതിനുള്ള ധൈര്യം കിട്ടുന്നുണ്ടോ? ഏ ഒരു പിടുത്തപ്പുറത്ത് പിടിച്ചിട്ടല്ലേ എന്നെ എടുത്തോളൂ ഭഗവാനെ എന്ന് പറയണത്. സ്വാമി എന്നെ ഒന്ന് എടുക്കുവോ? ഞാൻ എടുക്കുമ്പോഴാണ് പിടുത്തം. നീ ആ ജനവാലിൻ്റെ പിടുത്തമൊന്ന് വിട്. ആ അല്ല, എന്നെ ഒന്ന് എടുത്ത് കൊണ്ടുപോകും സ്വാമി, എന്നെ കുളിമുറി കൊണ്ടുപോകും, മൂത്രം ഒഴിക്കണം, അല്ലെങ്കിൽ എന്നെ ആശുപത്രി കൊണ്ടുപോകും, നിന്നെ എവിടെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോകും, നീ ആ പിടുത്തം വിട്. ഇത് വിടണില്ല, വിടാൻ തോന്നുന്നില്ല. അതാണ് എന്നാ പെൻഷനുണ്ട്, അല്ലെങ്കിൽ ഇന്ന അക്കൗണ്ടുണ്ട്, ഇന്ന് അതുണ്ട്, ഇന്ന ഇതുണ്ട്, എന്തെങ്കിലും ഉണ്ട്. അത് തോന്നില്ല. ഇവിടെ വിട്ടു കഴിഞ്ഞാൽ എല്ലാം വരുന്നേ. ഇവിടെ ഒരേ അക്കൗണ്ടല്ല, നൂറ് അക്കൗണ്ട് വരും. ഇവിടെ നിശ്ചിതമായൊരു ഒരു ഒരു ആയിരം റുപ്യ ഇവിടെ കിട്ടും വെച്ചാൽ ആയിരം ആയിരം കിട്ടും. എന്താ കിട്ടുമോ? വിട്ടു നോക്കും പ്രാവശ്യം. സ്വാമി വിട്ടിട്ട് ശ്വാസം മുട്ടിക്കഴിഞ്ഞാൽ സ്വാമി ഉണ്ടാവും, ഞാൻ ഉണ്ടാവില്ലേ? ആര് പറഞ്ഞു? പിന്നെ സ്വാമി പറഞ്ഞിട്ടല്ലേ വിട്ട്, ഞാൻ പറഞ്ഞു നിങ്ങളോട് വിടാൻ. ഭഗവാന്റെ ഗ്യാരണ്ടി കാർഡ് കണ്ടുവിടാനാ പറഞ്ഞത്. ചിദാനന്ദ സ്വാമി പറഞ്ഞിട്ട് നാളെ അങ്ങോട്ട് ഓടി വരരുത്. ഇതാണ് ഇത്ര ഭഗവാൻ തന്നെ പറയുകയും വ്യാസഭഗവാൻ നമുക്കത് രേഖപ്പെടുത്തി തരികയും ഭഗവാൻ ഭാഷ്യകാരൻ വ്യാഖ്യാനിച്ചു തരികയും ചെയ്താലും നമുക്കത് വിടാൻ ഉള്ള ധൈര്യം വരില്ല. ഏവം ശരി നോക്കൂ, യുഞ്ജൻ ഏവം യഥോക്തേന ക്രമേണ യോഗി യോഗാന്തരായ വർജിതഃ സദാ ആത്മാനം വിഗതകൽമഷഃ വിഗതപാപഃ സുഖേന അനായാസേന ബ്രഹ്മസംസ്പർശം ബ്രഹ്മണ പരേണ സംസ്പർശഃ യസ്യ തദ് ബ്രഹ്മസംസ്പർശം സുഖം അത്യന്തം അന്തം അതീത്യ വർത്തത്തെ ഇതി അത്യന്തം ഉത്കൃഷ്ടം നിരതിശയം അശ്നുതേ വ്യാപ്നോതി. യുഞ്ജൻ ഏവം യഥോക്തേന ക്രമേണ യോഗി യോഗാന്തരായ വർജിതഃ സദാ ആത്മാനം വിഗതകൽമഷഃ വിഗതപാപഃ സുഖേന അനായാസേന ബ്രഹ്മസംസ്പർശം ബ്രഹ്മണ പരേണ സംസ്പർശഃ യസ്യ തത് ബ്രഹ്മസംസ്പർശം സുഖം അത്യന്തം അന്തം അതീത്യ വർത്തത്തെ ഇതി അത്യന്തം ഉത്കൃഷ്ടം നിരതിശയം അശ്നുതേ വ്യാപ്നോതി. അപ്പോൾ ഇപ്രകാരം യോജിപ്പിക്കുന്നവൻ, ഏവം യുഞ്ജൻ യഥോക്തേന ക്രമേണ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഏവം എന്ന് പറഞ്ഞതിന് വലിയ അർത്ഥ. യഥോക്തേന ക്രമേണ, പറഞ്ഞ പ്രകാരത്തിൽ, പറഞ്ഞ ക്രമത്തിൽ. ആദ്യം ബഹിരംഗം പറഞ്ഞു, പിന്നെ അന്തരംഗം പറഞ്ഞു. ഈ ബഹിരംഗത്തിൽ എത്തിച്ചേരാനുള്ള സാധനാക്രമങ്ങൾ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മൂന്നാം അധ്യായം മുതൽക്ക് ഇങ്ങോട്ട് വിസ്തരിച്ച് പറഞ്ഞതാണ്. രണ്ടാം അധ്യായം സാരഭൂതമായത് പറഞ്ഞു. പിന്നീട് മൂന്ന് മുതൽക്ക് ഇങ്ങോട്ട് രണ്ടാം അധ്യായത്തിൽ ഉപദേശിച്ചതിനെ വിസ്തരിച്ച് പറയുകയാണ്. ആ പറഞ്ഞതൊക്കെ ഓർമ്മിക്കണം. അങ്ങനെ ക്രമേണ യോഗി യോഗാന്തരായ വർജിത, യോഗവിഘ്നങ്ങൾ ഒഴിഞ്ഞവൻ. യോഗാന്തരായങ്ങളുണ്ട്, നിദ്ര, ആലസ്യം, പ്രമാദം, അവിരതി തുടങ്ങിയിട്ടുള്ള ഒരുപാട് യോഗവിഘ്നങ്ങളുണ്ട്. നിദ്ര എന്ന് പറഞ്ഞാൽ ഉറക്കം ഇല്ലാണ്ടാവണം എന്നല്ല പറയണത്, ഉറക്കം വേണ്ടപ്പോൾ ഉറക്കം വേണം. പക്ഷേ സാധനാ മാർഗത്തിൽ വിചാരം ചെയ്യാനിരുന്നപ്പോൾ ഉറങ്ങിപ്പോയി, അത് ദോഷമാണ്. യോഗസാധനയ്ക്കായിക്കൊണ്ട് മനുഷ്യ മനസ്സ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഉറക്കം വന്നാൽ അത് വിഘ്നമാണ്. ആലസ്യം, അലസത വരിക, അതുപോലെ അവിരതി, സാധനയിൽ രതി ഇല്ലാതിരിക്കുക, അങ്ങനെ അങ്ങനെ ഒരുപാട് ചിത്തദോഷങ്ങളുണ്ട്. ഈ യോഗവിഘ്നങ്ങളൊക്കെ നീങ്ങണം. നീങ്ങണമെങ്കിൽ സാധനയിലൂടെ മാത്രമേ സാധിക്കൂ. യമ നിയമ പൂർവകമായി ആസനങ്ങൾ ചെയ്ത് ആസനസിദ്ധി വന്ന് പ്രാണായാമാദികൾ ചെയ്ത് അങ്ങനെ അങ്ങനെ യോഗ സാധനാ മാർഗത്തിലൂടെ യോഗവിഘ്നങ്ങളെ നീക്കണം. യോഗവിഘ്നങ്ങളെ നീക്കാനാണ് പതഞ്ജലി മഹർഷി അഷ്ടാംഗങ്ങളെ ഉപദേശിച്ചിട്ടുള്ളത്. വിഘ്നങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ അവൻ സമാഹിതനായി. അപ്പോൾ ഒരു വിഘ്നം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാരണമായിരിക്കുന്നത് വിചാരം ചെയ്യണം, അതിൻ്റെ കാരണമായിരിക്കുന്നത് വിചാരം ചെയ്യണം, അങ്ങനെ പോകണം. അങ്ങനെ കാരണത്തെ എടുത്തു മാറ്റുന്നതിലൂടെ വിഘ്നങ്ങളെ ജയിക്കണം. അപ്പോൾ അന്തരായ വർജിത സദാ ആത്മാനം, എപ്പോഴും ആത്മാവിനെ യോജിപ്പിക്കുന്നവൻ, വിഗത കൽമഷ വിഗത പാപഹ, പാപമൊഴിഞ്ഞവൻ പാപമൊഴിഞ്ഞവൻ സുഖേന അനായാസേന അനായാസേന ബ്രഹ്മസംസ്പർശം ബ്രഹ്മണ പരേണ സംസ്പർശ. വ്യക്തമാണല്ലോ, പരബ്രഹ്മവുമായുള്ള ചേർച്ച, അഹം ബ്രഹ്മാസ്മി എന്നുള്ളതായ ബോധം. ബ്രഹ്മസംസ്പർശം സുഖം അത്യന്തം അന്തം അതിഥ്യവർത്തതേതി, അന്തമില്ലാത്ത, അന്തത്തെ അതിക്രമിച്ചിട്ടുള്ളത്, അവസാനമില്ലാത്ത സുഖം, സുഖം സുഖം സുഖം, അത് തന്നെ. ഉത്കൃഷ്ടം നിരതിശയം, നിരതിശയമായ സുഖത്തെ അശ്നുതേ വ്യാപ്നോതേ, പ്രാപിക്കുന്നു, നേടുന്നു, പൂർണ്ണമായി നേടുന്നു. അവൻ സുഖത്തിൽ ആണ്ടു ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്ന് പറഞ്ഞാൽ അത് തന്നെ. ഇത് സർവ സംസാര ക്ലേശങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. എങ്ങനെ? അടുത്ത ശ്ലോകം പറയും, അത് അടുത്ത പ്രാവശ്യമാകാം.